അതെ, ഫേമസ് പാരഡൈസ് ബിരിയാണിന്റെ 320 രൂപയുടെ mutton haleem ഞാൻ വെറും 200 രൂപയ്ക്ക് മേടിച്ച്. നിങ്ങൾക്ക് മേടിക്കണം? ഇപ്പൊ പറഞ്ഞുതരാട്ടോ. ഒന്നും നോക്കണ്ട, ഫോൺ എടുത്ത് zomato അങ്ങോട്ട് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് mutton haleem എന്ന് അടിച്ച് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ താഴെ പാരഡൈസ് ബിരിയാണിന്റെ ഔട്ട്ലെറ്റ് കാണാം. 319 രൂപയുടെ haleem കാർട്ടിൽ ആഡ് ചെയ്തിട്ട് അതിന്റെ ടോട്ടൽ ബിൽ സമ്മറി നോക്കിയാൽ ഏകദേശം 455 രൂപയുണ്ടാവും. ഇനിയാണ് മക്കളെ കളി. ഇവിടെ കാണുന്ന സി ട്രൈ ന്യൂ എന്ന് പറയുന്ന കൂപ്പൺ ഒന്ന് എനേബിൾ ചെയ്യുക. ദാ കണ്ടില്ല, 120 രൂപ അവിടെ കുറഞ്ഞു. ഇനി താഴെ കാണുന്ന പേയ്മെന്റ് കൂപ്പൺസ് ഫോർ you എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കാർഡ്, ആക്സിസ് നിയോ ബാങ്കിന്റെ കാർഡ് ഉണ്ടെങ്കിൽ അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു 120 രൂപ ദാ കുറഞ്ഞടങ്ങും. ഇപ്പൊ മൊത്തത്തിൽ നമ്മുടെ 350 ഗ്രാം മട്ടൺ ഹലീമിന് വെറും 200 രൂപ ആയിട്ടുള്ളൂ. എന്നാ പിന്നെ ഒന്നും നോക്കണ്ട, OTP അടിച്ച് അങ്ങോട്ട് പേയ്മെന്റ് സക്സസ്ഫുൾ ആക്കുമ്പോഴത്തേക്കും ദാ നമ്മുടെ ഡെലിവറി ചേട്ടൻ പറന്നെത്തിയിട്ടുണ്ട്. പിന്നെ ഭക്ഷണം കണ്ടാൽ നമ്മുടെ ഒരു അസുഖം ഉണ്ടല്ലോ, കൈയും കാലം കിടന്ന് അങ്ങോട്ട് വിറയ്ക്കും, അത് വായിക്കകത്താകുന്ന വരെ. വേറെ ഒന്നും നോക്കില്ല, അങ്ങോട്ട് പാക്കറ്റ് അങ്ങോട്ട് പൊട്ടി, കിടിലം പാക്കിംഗ് ആണ്. ഹലീമിന്റെ കാര്യത്തിൽ പറയണ്ട, paradise biryani വേറെ ലെവല്, വേറെ.